Lizzie sony ബാല്യത്തിൽ കൈവിട്ട സൗഭാഗ്യങ്ങളൊക്കെ വീണ്ടെടുക്കാനുള്ള പ്രയത്നമാണ്. ഇടപ്പള്ളി സഹദ ഡ്രൈവിംഗ് സ്കൂൾ ഉടമയും പരിശീലകയുമായ ലിസി സോണിയുടെ സംഭവ ബഹുലമായ ജീവിതം. ഓർക്കാനും മറക്കാനും ഇഷ്ടമില്ലാത്ത അനാഥബാല്യം സമ്മാനിച്ച കയ്പും കണ്ണുനീരുമാണ് നാൽപ്പത്തിനാലാം വയസ്സിൽ മഹാരാജാസ് കോളേജിലെ ബിരുദ വിദ്യാർത്ഥിനിയോളമെത്തിയ ലിസിയുടെ ജൈത്രയാത്രയ്ക്ക് കരുത്തുപകർന്നത്. മാതാപിതാക്കളും രണ്ട് കൊച്ചുകുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബത്തിലെ പരിചാരികയായി ജോലിയിൽ പ്രവേശിക്കുമ്പോൾ പ്രായം കഷ്ടിച്ച് അഞ്ചോ ആറോ വയസ്സ്. സമപ്രായക്കാരായ കുട്ടികളെ കുളിപ്പിച്ചൊരുക്കി സ്കൂളിലയക്കണം. അത് കഴിഞ്ഞാൽ അടുക്കളപ്പണിയിൽ സഹായിക്കണം. വൈകുന്നേരം സ്കൂൾ വിട്ടുവരുന്ന കുട്ടികളെ പരിചരിക്കണം. അങ്ങനെ പിച്ചവെച്ചു തളർന്ന ബാല്യത്തിലും പിന്നീട് യൗവനത്തിൽ പോലും വീട്ടുവേലക്കാരിയുടെ ഭാവിയും വിദ്യാഭ്യാസവുമൊന്നും ആരുടെയും പരിഗണനയിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ പത്തൊൻപതാം വയസ്സിൽ ഇടപ്പള്ളിക്കാരനും ടാക്സി ഡ്രൈവറുമായ സോണി വിവാഹാലോചനയുമായി വന്നതാണ് ലിസിയുടെ ജീവിതയാത്രയിൽ വഴിത്തിരിവായത്. അമ്മയും മകനും മാത്രമുള്ള കുടുംബത്തിലേക്ക് വധുവായി എത്തുമ്പോൾ ലിസിക്ക് സ്വന്തമായൊരു രക്ഷകർത്താവിനെ കിട്ടിയ സന്തോഷമായിരുന്നു. മൂന്ന് മക്കളുള്ള കുടുംബത്തിലെ ഇളയ മകനാണ് സോണി. സഹോദരങ്ങൾ വേറെ വീടുകളിലും അമ്മയും മകനും വാടക വീട്ടിലുമായിരുന്നു താമസം. കഷ്ടപ്പാടും പ്രാരാബ്ദങ്ങളുമായി ദമ്പതികളുടെ ജീവിതം മുന്നോട്ടുപോയി. രണ്ട് പെൺമക്കൾ കൂടി പിറന്നതോടെ ഒരാളുടെ വരുമാനം കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ടു പോകാതെയായി. ലിസി വീണ്ടും വീട്ടുജോലിക്കിറങ്ങി.
രണ്ടും പെൺകുട്ടികളായി.
ഉം.
പിന്നെ ആളിപ്പോൾ ടാക്സി ഓടിച്ച് നമുക്ക് ജീവിതം അങ്ങനെ മുന്നോട്ട് പോകില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഉം.
അപ്പോൾ സുഖമില്ലാത്തൊരമ്മ, രണ്ട് കുട്ടികൾ, നമ്മളെല്ലാം കൂടി ആളെ കൊണ്ട് താങ്ങാൻ പറ്റാത്തപ്പോൾ വീണ്ടും ഞാൻ ജോലിക്ക് ഇറങ്ങുകയാണ് ചെയ്തത്.
ഉം. എന്ത് ജോലിക്കാ പോയത്?
വീട്ടു ജോലിക്ക് തന്നെ.
അധികം വൈകാതെ എടച്ചിറ മാർത്തോമ സ്കൂളിലേക്ക് ജോലി കിട്ടി. സ്കൂൾ ബസ്സിലും എൽ കെ ജി വിഭാഗത്തിലുമായിരുന്നു ചുമതല. പിന്നീട് എടച്ചിറ എസ് ബി ഐ ശാഖയിൽ പിയൂണായി താൽക്കാലിക നിയമനം.
അതിനുശേഷം ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ട്. മാർത്തോമ്മ സ്കൂളിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ അല്ലല്ല, ബസ്സിൽ ബസ്സിലും എൽ കെ ജി സെക്ഷനും ഞാനായിരുന്നു മാർത്തോമ്മ സ്കൂളിൽ, എടച്ചിറ.
എല്ലാം കിച്ചണിലായിരുന്നു. ആ, ബസ്സിൽ. ഉം. മാർത്തോമാ സ്കൂളിൽ.
പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ബാങ്കിൽ, നമ്മളെ ഇൻഫോ പാർക്കിൽ തേജോമയ ബിൽഡിങ്ങിൽ എസ് ബി ഐയിൽ ജോലി ചെയ്തിട്ടുണ്ട്.
അത് കഴിഞ്ഞപ്പോൾ വീണ്ടും സ്കൂളിലേക്ക്. ഇതിനിടെ ജോലിക്ക് പോകാനുള്ള സൗകര്യത്തിനായി ഡ്രൈവിംഗ് പഠിച്ച് ഒരു ടൂ വീലറും സ്വന്തമാക്കി.
ഉം.
ഞാനന്ന് പള്ളിക്കര ഭാഗത്താണ് താമസിക്കുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരിയാണ് ഡ്രൈവിങ് പഠിപ്പിക്കുന്നത്. അങ്ങനെ അവളുടെ ഒരു ഇതുണ്ടായിരുന്നു, പഠിക്കുക, ഇപ്പം രണ്ട് ബസ് കയറി പോകണം, നമുക്ക് ഒരുപാട് സമയം നഷ്ടം വരുന്നു. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ എന്നാ നോക്കാം എന്നും പറഞ്ഞ് അങ്ങനെ ടൂ വീലർ പഠിച്ചു.
ഉം. ഓ, ആദ്യം ടൂ വീലർ.
ആദ്യം ടൂ വീലർ പഠിച്ചു.
എന്നിട്ട് വണ്ടി വാങ്ങി.
ആ അത് കഴിഞ്ഞ് ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങി ഞാൻ എൻ്റെ ആവശ്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നു.
അപ്പോഴേക്കും കുറച്ചുകൂടി മെച്ചപ്പെട്ട വരുമാനം പ്രതീക്ഷിച്ച് സോണി കലൂരിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഡ്രൈവറായി ചേർന്നിരുന്നു. ആ കമ്പനിയിൽ തന്നെ ലിസിക്ക് ജോലിയുമായി.
പിന്നെ ചേട്ടൻ ഒരു ഓഫീസിൽ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു കലൂര്.
ഉം.
അന്നും ആൾ അവിടെ തന്നെയായിരുന്നു.
ഉം.
അപ്പൊ അവിടെ എനിക്കൊരു ജോലി ശരിയാക്കി തന്നു, കുറച്ചും കൂടി മെച്ചപ്പെട്ട സാലറിയിൽ അവിടെ തന്നെ ജോലിയായപ്പോൾ.
ഉം. അതെന്ത് ഓഫീസായിരുന്നു?
അത് കൺസ്ട്രക്ഷൻ.
അതിനിടയിൽ ഇടപ്പള്ളിയിലെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പാർട്ട് ടൈം ഇൻസ്ട്രക്ടറായും ലിസി ജോലി ചെയ്തു. അപ്പോഴും അക്ഷരാഭ്യാസമില്ലെന്ന വേദന ലിസിയെ വേട്ടയാടിയിരുന്നു. ടൂ വീലർ ഇൻസ്ട്രക്ടർ ആയിരിക്കെ ഡ്രൈവിംഗ് പഠിക്കാനെത്തിയ ശിഷ്യയിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ച് സാക്ഷരതാ മിഷന്റെ നാലാം തരം തുല്യതാ ക്ലാസ്സിൽ ചേർന്നു. പിന്നീട് ഏഴാം ക്ലാസ്സും പത്താം ക്ലാസ്സും പാസ്സായി. മൂത്ത മകൾ ഡിഗ്രിക്കും ഇളയ മകൾ പ്ലസ് ടുവിനും പഠിക്കുമ്പോഴായിരുന്നു ലിസിയുടെ പത്താം തരം പരീക്ഷ. മക്കളും ഭാര്യയും പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഉറച്ച പിന്തുണയുമായി സോണിയും കൂടെ നിന്നു. റിസൾട്ട് വന്നപ്പോൾ എസ് എസ് എൽ സി പാസ്സായ ലിസിയുടെ സന്തോഷം വിവരണാതീതമാണ്. സ്വർണത്തിന് സുഗന്ധമെന്ന പോലെ അതേ വർഷം സംസ്ഥാന സാക്ഷരതാ മിഷന്റെ മറ്റൊരു അറിയിപ്പ് കൂടി വന്നു. പത്താം തരം തുല്യത പാസ്സായവർക്ക് തുടർന്ന് പഠിക്കാൻ പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുന്നു. കൂടുതലൊന്നും ആലോചിച്ചില്ല, ആദ്യ ബാച്ചിൽ തന്നെ ചേർന്നു. പക്ഷെ അവിടെയും വിധിയുടെ പരീക്ഷണം ആവർത്തിച്ചു. ക്ലാസ് പൂർത്തിയാക്കാനായില്ല. എങ്കിലും വിട്ടുകൊടുത്തില്ല. അടുത്ത വർഷം വീണ്ടും ക്ലാസ്സിൽ ചേർന്നു. രണ്ടു കൊല്ലം കൊണ്ട് പ്ലസ് ടു പാസ്സായി. ഇതിനിടെ three wheeler four wheeler licence എടുത്ത് ഇടപ്പള്ളി പുണ്യാളന്റെ നാമത്തിൽ സഹദ എന്ന പേരിൽ സ്വന്തമായൊരു ഡ്രൈവിംഗ് സ്കൂളും തുടങ്ങിയിരുന്നു. ഹെവി ഹസാർഡ്സ് ലൈസൻസുകൾ സ്വന്തമാക്കിയിട്ടും കരയിലൂടെ ഓടുന്ന എല്ലാ വാഹനങ്ങളുടെയും ഡ്രൈവിംഗ് പഠിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ലിസി. അതോടൊപ്പം എറണാകുളം മഹാരാജാസ് കോളേജിൽ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ സ്കീമിൽ ബി എ സോഷ്യോളജി വിദ്യാർത്ഥിയായും ചേർന്നിരിക്കുകയാണ്. തനിക്ക് നഷ്ടമായ വിദ്യാഭ്യാസം മക്കളിലൂടെ വീണ്ടെടുക്കാനായിരുന്നു ആദ്യ പരിശ്രമം. മൂത്ത മകൾ ലിനി എം എസ് സിയും ഇളയ മകൾ ലിയ എം സി എ പാസ്സായപ്പോൾ ആ ദൗത്യം പൂർത്തിയായി. ഇനി ബാക്കിയുള്ളത് സ്വന്തം കാര്യമാണ്. ബി എ കഴിഞ്ഞും തുടർ പഠനം ഉണ്ടാകും. ചിലപ്പോൾ എൽ എൽ ബി ആകാം. എന്ത് വേണമെന്നത് പിന്നാലെ തീരുമാനിക്കും.